നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, എല്ലാവർക്കും തന്നെ എല്ലാത്തരം വളങ്ങളും ഉപയോഗിക്കുവാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ചിലർക്ക് ഫിഷ് അമിനോ ആസിഡ് ഉപയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യം, ചിലർക്ക് എല്ലുപൊടി ഉപയോഗിക്കുവാൻ കഴിയാത്ത സാഹചര്യം. പ്രത്യേകിച്ച് വെജിറ്റേറിയൻസിനൊക്കെ നമ്മൾ പറയുന്ന എല്ലാത്തരം വളങ്ങളൊന്നും ഉപയോഗിക്കുവാനായിട്ട് സാധിക്കുകയില്ല. സീവീഡ് ഫെർട്ടിലൈസറിനെ കുറിച്ച് പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്കിത് പച്ചക്കറികളിലും പൂച്ചെടികളിൽ, ഇലച്ചെടികളിൽ, ഫലവൃക്ഷ തൈകളിൽ, കാക്ടസ്, ഓർക്കിഡ്, ഇൻഡോർ പ്ലാന്റ്സ് എന്നീ ചെടികളിലെല്ലാം തന്നെ ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. വിത്ത് മുതൽ വിളവ് വരെ പച്ചക്കറി ചെടികളിലും നമുക്ക് ഉപയോഗിച്ചു കൊടുക്കാവുന്നതാണ്. കൂടാതെ ഇതൊരു പെസ്റ്റിസൈഡായിട്ടും ഫംഗിസൈഡായിട്ടും നമുക്ക് ചില അവസരങ്ങളിൽ ഉപയോഗപ്പെടാറുണ്ട്. ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഇതൊരു ബെസ്റ്റ് വളമാണ്. കാരണം നമ്മൾ ചാണകപ്പൊടിയൊക്കെ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അതിലെ കീടങ്ങൾ വന്നിരിക്കും, കൂടാതെ സ്മെല്ലും ഉണ്ടാവാറുണ്ട് ചില സമയത്തിൽ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഇത് ഉപയോഗിച്ചു കൊടുക്കാവുന്നതാണ്. ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഇത് വ്യാപകമായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. മുളക് ചെടിയിൽ ഇത് ഉപയോഗിച്ച് കൊടുത്തതിന്റെ ഫലമായിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മുളക് ചെടിയുടെ കാര്യം പറയുകയാണെങ്കിൽ വിത്തുകൾ പാകുന്നത് മുതൽ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. വിത്തുകൾ നമുക്ക് ഒരു മണിക്കൂർ സീവീഡ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം നമ്മൾ പാകി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മുളച്ചു വരികയും നല്ല രീതിയിലുള്ള തൈകൾ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. കൂടാതെ മുളക് തൈകൾ ഒരു നാലില പരുവത്തിൽ നമ്മൾ പറിച്ചു മാറ്റി നടുന്ന സമയത്ത് വേരുകൾ നമ്മൾ സീവീഡ് ലായനിയിൽ മുക്കി വെച്ചിട്ട് നടുകയാണെങ്കിൽ നല്ല കരുത്തോടു കൂടിയും രോഗപ്രതിരോധ ശേഷിയോടുകൂടിയും വളർന്നു വരുന്നതായിരിക്കും. മാർക്കറ്റിൽ നമുക്ക് പല ബ്രാൻഡിലും seaweed fertilizer കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൈവശമുള്ളത് ഈ രണ്ടെണ്ണമാണ്. ഇത് ലിക്വിഡ് രൂപത്തിലുള്ളതും ഇത് പൊടി രൂപത്തിലുള്ളതുമാണ്. കൂടാതെ കമ്പോസ്റ്റ് രൂപത്തിലുള്ളതും ഗ്രാന്യൂൾ രൂപത്തിലുള്ളതും നമുക്ക് ലഭ്യമാണ്. ഈ ഒരു വളത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ ചെറിയ അളവിൽ മാത്രമേ നമ്മൾ ഉപയോഗിച്ച് കൊടുക്കേണ്ടതുള്ളൂ. കൂടാതെ ഇതിന്റെ എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത് അഞ്ച് വർഷമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളോളം ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. കൂടാതെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇത് ഒരു കടൽ പായലിൽ നിന്നും വേർതിരിച്ചെടുക്കുന്നൊരു വളമാണ്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ജൈവ വളമാണെന്ന് നമുക്ക് പറയാവുന്നതാണ്. പൊടി രൂപത്തിലുള്ളതും ലിക്വിഡ് രൂപത്തിലുള്ളതും എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ പൊടി രൂപത്തിലുള്ളത് ഈ ഒരു രീതിയിലാണ് ഉള്ളത്. ഇത് വെള്ളത്തിൽ അലിയുന്നതാണ്. ഈ രീതിയിൽ വെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് അലിഞ്ഞു കിട്ടുന്നതായിരിക്കും. പൊടി രൂപത്തിലുള്ള സീവീഡ് നമുക്ക് പൂപിടുത്തം തുടങ്ങാറായ മുളക് ചെടിയിൽ അര ടീസ്പൂൺ അളവിൽ നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയതിന് ശേഷം ചുവട്ടിലൊഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒരു ഗ്രാം അളവിൽ നമ്മൾ എടുത്താൽ മതിയാകും. ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് പയറ് ചെടിക്ക് അടിച്ചു കൊടുക്കാം. തക്കാളി ചെടിയുടെ ഇലകൾക്കടിയിലും തണ്ടിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം.
കാന്താരി ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മുളക് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ ഇത് തഴച്ച് വളരും. പൂക്കാറായ വഴുതനയ്ക്ക് ഇലകൾക്കടിയിലും തണ്ടിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെണ്ട ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് അത്യാവശ്യമായ എല്ലാത്തരം മൂലകങ്ങളും സീവീഡ് ഫെർട്ടിലൈസറിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മുളക് വിത്തുകൾ പാകുന്നതിന് മുന്നേ വിത്ത് ട്രീറ്റ് ചെയ്യുവാനായിട്ട് നമ്മൾ എത്രമാത്രം എടുക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് ലിക്വിഡ് ഫെർട്ടിലൈസറാണ് എടുത്തിട്ടുള്ളത്. ഒരു മില്ലി seaweed fertilizer എടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ വെള്ളത്തിലേക്കാണ് ഇത് കലർത്തുന്നത്. ലിക്വിഡ് ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നതിന് മുന്നേ നല്ല രീതിയിലൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കണം. ഒരു മണിക്കൂർ കുതിർത്തി വെച്ചതിന് ശേഷം നമുക്ക് പാകി കൊടുക്കാവുന്നതാണ്. മുളക് വിത്ത് പാകുവാനായിട്ട് ചാണകപ്പൊടിയും ചകിരിച്ചോറും ഒരേ അനുപാതത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് മുളക് വിത്തുകൾ പാകി കൊടുക്കുവാണ്. അതേ മിശ്രിതം തന്നെ ചെറിയ രീതിയിൽ മുകളിൽ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് മികച്ച രീതിയിൽ പൂപിടുത്തം ഉണ്ടാകുവാനും പൂക്കളൊന്നും കൊഴിയാതെ നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകുവാനായിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് എം എൽ ആണ് എടുക്കുന്നത്. ഒരു ലിറ്റർ വെള്ളത്തിലാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു സീവീഡ് ഫെർട്ടിലൈസറിന് ഒരു സ്റ്റിക്കി സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതിൽ പ്രത്യേകിച്ച് ഇലകളിലൊക്കെ പറ്റിപ്പിടിച്ച് കിടക്കുവാനായിട്ട് നമ്മൾ സോപ്പ് സൊല്യൂഷൻ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഡയറക്റ്റ് നമ്മൾ ഒന്നും മിക്സ് ചെയ്യാതെ തന്നെയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ മുളക് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ seaweed fertilizer നമുക്ക് തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതുമാണ്, ഇലകളിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതുമാണല്ലോ. അപ്പൊ ഞാൻ തടത്തിൽ ഒഴിച്ചു കൊടുക്കുവാനായിട്ട് മൂന്ന് എം എൽ ആണ് എടുക്കുന്നത്. മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയെടുക്കുന്നുണ്ട്. മുളക് ചെടിയുടെ തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് രണ്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മറ്റൊരു ചെടിക്കും കൂടി ഒഴിച്ചു കൊടുക്കാം. വെണ്ട ചെടിയുടെ തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. പൂച്ചെടികളുടെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ കുല കുലയായിട്ട് പൂക്കൾ ഉണ്ടാകുവാൻ ഇത് ബെസ്റ്റാണ്. അപ്പൊ നമുക്കറിയാം കിച്ചൺ വേസ്റ്റിലൊക്കെ ധാരാളം എൻ പി കെ മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ അതൊക്കെ നമ്മൾ ചെടികൾക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ചെടികളുടെ ചുവട് അഴുകിപ്പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ നല്ല രീതിയിൽ മൂലകങ്ങൾ വേരുകൾക്ക് വലിച്ചെടുക്കണമെങ്കിൽ നമ്മുടെ മണ്ണിലെ സൂക്ഷ്മാണുക്കളുടെ വംശവർദ്ധനവ് ഉണ്ടായിരിക്കേണ്ടതാണ്.
ഈ ഒരു വളം മണ്ണിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മണ്ണിലെ ജീവാണുക്കളുടെ വംശവർദ്ധനവുണ്ടാവുകയും കൂടാതെ നല്ല രീതിയിലുള്ള ഒരു വേര് വളർച്ച ഉണ്ടാവുകയും മണ്ണിൽ നിന്ന് മൂലകങ്ങളൊക്കെ തന്നെ വലിച്ചെടുക്കുവാനുള്ളൊരു പ്രാപ്തി വേരുകൾക്കുണ്ടാവുകയും ചെയ്യുന്നു. അതിന്റെ ഫലമായിട്ട് തന്നെ ചെടി നല്ല വളർച്ചയുണ്ടാവുകയും നിറയെ കായ്ഫലം ഉണ്ടാവുകയും ചെയ്യുന്നു. ധാരാളം നൈട്രജൻ അടങ്ങിയ ഒരു വളമാണ് seaweed fertilizer. നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇലകൾ ആഗിരണം ചെയ്യുകയും അത് പെട്ടെന്ന് തന്നെ ഇലകളിൽ വളം ആഗിരണം ചെയ്യപ്പെടുന്നു. ഇലകൾക്കൊക്കെ നല്ല വലുപ്പം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇലകൾ നല്ല വലുപ്പം ഉണ്ടാവുന്നതിന്റെ ഫലമായിട്ട് തന്നെ നല്ല രീതിയിൽ പ്രകാശ സംശ്ലേഷണം നടത്തുവാനായിട്ട് ചെടികൾക്ക് സാധിക്കുകയും മികച്ച വിളവുണ്ടാവുകയും ചെയ്യുന്നു. ഈ ഒരു വളം കൊടുക്കുന്നതിലൂടെ പ്രോട്ടീൻ, വിറ്റാമിൻസ്, എൻസൈംസ്, ചെടികളുടെ സമഗ്രമായ വളർച്ചയ്ക്കും ഉൽപാദന ശേഷിയും കൂട്ടുന്നതിനുള്ള പലതരം അമിനോ ആസിഡുകൾ, അതായത് ഫൾവിക് ആസിഡ്, ഹ്യൂമിക് ആസിഡ് എന്നിവ ഉൽപ്പാദിപ്പിക്കുവാനുള്ളൊരു ശേഷി ഉണ്ടാവുന്നു. അപ്പോൾ എല്ലാത്തരം ചെടികൾക്കും ഒരുപോലെ ഉപയോഗിച്ച് കൊടുക്കാവുന്നതും മികച്ച രീതിയിലുള്ള വിളവുണ്ടാക്കി തരുന്നതുമായ seaweed fertilizer എല്ലാവരും തന്നെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിന്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിന്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.